വലിയ വിവാദമായതാണ്. അന്ന് ആ വിഷയത്തിൽ ഇടപെട്ട ബന്ധുക്കളും ആ, നാട്ടുകാരും പൊതുപ്രവർത്തകരുമാണ് എനിക്കൊപ്പം ഉള്ളത്. അന്ന് എങ്ങനെയായി വിവാഹം നടന്നത്?
അന്ന് ഈ രണ്ടായിരത്തി ഇരുപതിന് മുമ്പേ ഒരു സാധാരണ അറേഞ്ച്മെൻറ്റ് ചെയ്തൊരു വിവാഹം ആലോചിച്ച അത് നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞു കുറച്ച് ദിവസം കഴിയും ആ പുള്ളി ഗൾഫിൽ പോയി. പിന്നീട് ഈ യാസറുമായിട്ടുള്ള ഒരു അടുപ്പം, അയൽവാസിയാണല്ലോ, അടുപ്പമുണ്ടാവുകയും അങ്ങനെ യാസറിൻ്റെ ഒപ്പം പോകാൻ തീരുമാനിക്കുമ്പോൾ അത് കേസായി കോടതിയിൽ നിന്നാണ് ഓൻ്റെ കൂടെ പോവുക എന്നുള്ളത് അന്ന് പറഞ്ഞിട്ട്. അന്ന് പരമാവധി നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അന്നും ഇവൻ്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് ലഹരിയാണ് ഇവൻ്റെ മാനദണ്ഡം എന്നറിയാം. അപ്പോൾ നമ്മൾ അത് തീർച്ചയായിട്ടും അന്നും ലഹരിയുടെ ഒരു ഒരു അതിപ്രസരം അവനുണ്ട് എന്നുള്ളത് പൂർണ്ണമായി നമ്മൾക്ക് അന്വേഷണത്തിൽ തന്നെ മനസ്സിലായി.
ഇന്നും ലഹരി ഉപയോഗിക്കുന്നുണ്ടായിരുന്നോ?
പിന്നീട് ഒന്നോ രണ്ടോ വട്ടം അവിടെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ വന്ന സമയത്തും പിന്മാറാൻ പല സമയവും സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും പിന്മാറാൻ കഴിഞ്ഞില്ല. അന്നും ഇവൻ പീഡന പീഡനമുണ്ട് പീഡനമുണ്ട് എന്ന് പറഞ്ഞാൽ സ്നേഹിച്ച് പോയി എന്നുള്ളതിലേക്ക് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ളൊരു ജാള്യത ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് കുറേ കാലം സഹിച്ചതാണ്. അപ്പൊ അഞ്ച് വർഷത്തോളം ഏതാണ്ട് സഹിച്ചു. അപ്പം ഇനി ഇപ്പോൾ അവളെ അവിടുന്ന് തന്നെയുള്ള അക്രമവും കൊണ്ട് അവളെ ജീവന് ഭീഷണിയാവും എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്.
ഈ രണ്ടായിരത്തി
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് ഷിബിലി എന്നു പേരായ ഒരു പെൺ പെൺകുട്ടിയുടെ നിർഭാഗ്യകരമായ ഒരു മരണത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളെല്ലാവരും പല വീഡിയോസിലും കേട്ടിട്ടുണ്ടാകും, യഥാർത്ഥത്തിൽ ഈ ഷിബിലിയുടെ ഭർത്താവായ യാസറിനാൽ ഷിബിലി കൊല്ലപ്പെട്ട ദുഃഖകരമായ ഒരു വാർത്ത. വീണ്ടും നമ്മൾ എത്രയോ വാർത്തകൾ ദുഃഖകരമായത് ആവർത്തിച്ചുകൊണ്ട് കേൾക്കുകയാണ് ഈ പരിശുദ്ധ റമദാൻ വന്നതിനു ശേഷം. പ്രത്യേകിച്ച് ഈ നടക്കുന്ന കൊലകളിൽ ഈ പറയുന്ന ജലീലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ടുള്ള കുറ്റകൃത്യങ്ങളും നടക്കുന്നത് ഇപ്പോൾ ഈ മുസ്ലിം സമുദായത്തിലാണ് എന്ന് തോന്നുന്നു. അത്രമാത്രം ഈ സമുദായത്തെ പറയിപ്പിക്കുകയും ഈ സമുദായത്തെ വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമുക്കുള്ളത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? ഈ ഷിബിലി എന്ന് പറയുന്ന ഈ പെൺകുട്ടി സാമാന്യം അത്യാവശ്യമായ പാകവും സൗകര്യവുമുള്ള ഒരു കുടുംബത്തിലെ സന്തതിയാണ്. ആ കുടുംബങ്ങളാവട്ടെ അത്യാവശ്യം ചിട്ടയിൽ തന്നെയാണ് ഈ ഷിബിലിയെ വളർത്തുന്നതും. പക്ഷേ എന്നിട്ട് പോലും ഹലാലായ മാർഗത്തിൽ തന്നെ ഈ പെൺകുട്ടിയെ ഒരു വിവാഹം അഥവാ നിക്കാഹ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ്. അതാണ് ഏറ്റവും രസകരം. എന്നിട്ട് ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ കിടക്കുന്നത് ആ നിക്കാഹ് കഴിഞ്ഞ തൻ്റെ ഭർത്താവിൻ്റെ മഹറുണ്ട്, ആ ഭർത്താവിൻ്റെ വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ട്, എല്ലാം ആ ഭർത്താവിൻ്റേതാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ടാണ് ഈ പരിശുദ്ധ റമദാനിൽ സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടിക്ക് ഇങ്ങനത്തെ ഒരു ദുരന്തം ഏൽക്കേണ്ടി വന്നത്. ആലോചിച്ച് നോക്കൂ, എന്താ ആ പ്രവർത്തനം അങ്ങനെയാണ് ചെയ്തത്. മാതാപിതാക്കളെ കണ്ണീരിൽ ചവിട്ടി, കുടുംബങ്ങളെ മുഴുവനും അകറ്റി, അയൽവാസികളെ പോലും വേദനിപ്പിച്ച്, ഈ സമുദായത്തെ മൊത്തം വേദനിപ്പിച്ച്, ആലോചിച്ച് നോക്കൂ, സ്വയം തെരഞ്ഞെടുപ്പ് നടത്തിയതാണ്. ഇത് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ ജാമ്യതയുടെയും നിരീശ്വരവാദികളായ ലിയാഖത്തിൻ്റെയും ആരിഫിൻ്റെയും ഒക്കെ സ്വാധീനം ഈ സമൂഹത്തിൽ അഥവാ സൈബർ മേഖലയിൽ അഥവാ സോഷ്യൽ മീഡിയയിൽ ശക്തിമത്തായിട്ടാണ് ഈ ജാമ്യതയൊക്കെ ഇത്തരത്തിൽ പെൺകുട്ടികളെ ചീത്തയാക്കി തീർക്കുന്നതിന് വേണ്ടി പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സ്ത്രീ. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ നോക്കൂ, ഈ ജാമിത എന്ന് പറയുന്ന ഈ നിരീശ്വരവാദി ഓരോ ദിവസവും ഇരുപത്തഞ്ചും മുപ്പതും വ്ളോഗുകളാണ് ചെയ്യുന്നത് കൊട്ടക്കണക്കിൽ. സാധാരണ ഒരു വ്ളോഗർമാരുടെ രീതി എന്താണ്? ഒരു വ്ളോഗ് തന്നെ ചെയ്യാൻ ശരാശരി വലിയ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല അത്രമാത്രം പണിയുണ്ട്. അത് അപ്ലോഡ് ചെയ്യണം, അത് സേവ് ചെയ്യണം, അതുപോലെ കുറേ പണികളുണ്ട്. നോക്കണം, ആ ഈ സ്ത്രീക്ക് വേറെ ഒരു പണിയുമില്ല എന്ന് തോന്നുന്നു. എന്താ കാരണം? ഇപ്പൊ റീച്ച് നന്നേ കുറവാണ് ഈ സ്ത്രീക്ക്. മാത്രമല്ല അഞ്ഞൂറ് കെയിലേറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് പോലും ആ സ്ത്രീക്ക് കേവലം വരുന്നത് ഒരു അഞ്ഞൂറ് വ്യൂസ് അല്ലെങ്കിൽ മുന്നൂറ് വ്യൂസ്. എന്താ കാരണം? യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് തന്നെ അറിയാം ആ സ്ത്രീ ചെയ്യുന്നത് ഒരു സമുദായത്തെ വേദനിപ്പിച്ചുകൊണ്ടാണെന്ന് മാത്രമല്ല, ചെയ്യുന്നത് നിരർത്ഥകമാണ്. അങ്ങനെ ഉണ്ടല്ലോ, ഒരു ഒരു അർത്ഥവുമില്ലാത്ത, ഒരു സമൂഹത്തിൽ ഒരിക്കലും ഒരു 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 ഗുണകരവുമല്ലാത്ത വെറും വെറും പാഴ്വാക്കുകൾ. എന്തെങ്കിലും ഒന്ന് വായെടുത്താൽ പറഞ്ഞാൽ ഒരു വിശ്വസനീയത വേണ്ട, കുറച്ചെങ്കിലും ഒരു ക്രെഡിബിലിറ്റി, ഒരംശം പോലുമില്ല. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സത്യവിശ്വാസ സമൂഹത്തെയും പരിശുദ്ധ റമദാനിൽ കൂടുതൽ പ്രകോപിപ്പിച്ച് ഏറ്റവും മോശമായ രീതിയിൽ നാവ് കൊണ്ട് ചലച്ചുകൊണ്ടിരിക്കുകയാണ് ആ സ്ത്രീ. നോക്കണം. അപ്പോൾ ആ സ്ത്രീയുടെ ചില സ്വാധീനം സ്വാഭാവികമായിട്ട് കേട്ടാൽ തോന്നുന്നുണ്ട് ആളുകളൊക്കെ, ചില ഇപ്പോഴത്തെ പെൺകുട്ടികൾ, അതോടൊപ്പം തന്നെ പുരുഷന്മാർക്ക് ലിയാക്കത്തും അതോടൊപ്പം തന്നെ ഈ സ്ത്രീകൾക്ക് ജാമ്യതയും നല്ല ക്ലാസ്സാണല്ലോ കൊടുക്കുന്നത്. അഥവാ പരലോകം എന്ന് പറയുന്ന സംഗതി തന്നെ ഇല്ല എന്ന് സമർത്ഥിക്കാനാണ് യഥാർത്ഥത്തിൽ ഈ ജാമിത ഇത്രയേറെ ശ്രമം നടത്തുന്നത്. സമൂഹവും അത് തന്നെയാണ്. ഇന്ന് കാണുന്ന ഈ ജൂനിയർ പിള്ളേരൊക്കെ പരലോകമില്ലല്ലോ, പിന്നെ നമുക്കെന്താ, ആരോടും മറുപടി പറയേണ്ടതില്ലല്ലോ, പിന്നെ നമുക്കെന്താ, തന്നെ പത്തും ഇരുപത് വയസ്സ് വരെ വളർത്തിക്കൊണ്ടുവന്ന ആ മാതാപിതാക്കൾ അവർ ഞങ്ങൾക്കിനി ആരാ വേണ്ട, എപ്പോഴോ കണ്ടുമുട്ടുന്ന ഒരു ഒരു കഞ്ചാവുകാരനായ ഒരു ചെക്കൻ അല്ലെങ്കിൽ ഒരു തെണ്ടി ആരായാലും വേണ്ടില്ല, അതൊന്നും പ്രശ്നമേ അല്ല. ആ നിങ്ങൾ കണ്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയൽവാസികൾ കുടുംബങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് നല്ല ഒരു ചെറുപ്പക്കാരനുമായിട്ടാണ് നിക്കാഹ് ഉറപ്പിച്ചത്. ആലോചിച്ച് നോക്കി, അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു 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 കഞ്ചാവുകാരനുമായിട്ടോ ഒരു തമ്മാടിയുമായിട്ടൊന്നുമല്ല. കുടുംബങ്ങൾ ആലോചിക്കുമ്പോൾ അങ്ങനെയാണ്. എപ്പോഴും കുടുംബങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ച ഒരു വിവാഹത്തിന് ഈ മാതാപിതാക്കൾ അവർ എന്തായാലും തങ്ങളുടെ കുഞ്ഞല്ലേ, ആ കുഞ്ഞിനെ എന്തെല്ലാം രീതിയിലാണ് വിവാഹം ചെയ്ത് അയക്കാനുള്ള സ്വപ്നങ്ങളുമായിട്ടാണ് മാതാപിതാക്കൾ നടക്കുന്നത്. കാരണം നല്ലൊരു ഭർത്താവായിരിക്കണം, നല്ല ഒരു ഭർത്താവിൻ്റെ ഉമ്മ പോലും നന്നാവണം, ബാപ്പ നന്നാവണം, ഭർത്താവിൻ്റെ കുടുംബങ്ങൾ നന്നാവണം. ഏത് രീതിയിലാണ് അഥവാ കല്യാണത്തിൻ്റെ അന്നേ ദിവസം പോലും അന്വേഷണം തുടർന്നു കൊണ്ടേയിരിക്കും. എന്താ കാരണം? എൻ്റെ കുട്ടി ഇനി അവിടെ പോയിട്ട് വലിയ ബുദ്ധിമുട്ടിലെത്തുമോ? ഏതെങ്കിലും ഒരാൾ വന്നിട്ട് ഒരു ഒരു സംശയപരമായ വർത്താനം പറഞ്ഞാൽ മതി, അത് അവിടെ ആ വീട്ടിൽ വലിയൊരു സംഭവം നടന്നിട്ടുണ്ട്, പണ്ടുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ അത്ര വലിയ സുഖമൊന്നുള്ള ഒരു കുടുംബമല്ല. അപ്പോൾ വീണ്ടും പോയിട്ട് അന്വേഷിക്കും. അത് ഇരു കുടുംബങ്ങളും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ ഒരു സംശയത്തിൻ്റെ ആനുകൂല്യം, നമ്മൾ കോടതിയൊക്കെ പറയുമല്ലോ, സംശയത്തിൻ്റെ ആനുകൂല്യം നൽകിയിട്ട് ആ പ്രതിയെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് എന്ന് പറയുന്നത് പോലെയാണ്. എന്തെങ്കിലും ഒരു ചെറിയ സംശയം പോലും തങ്ങൾക്ക് ലഭിച്ചാൽ പിന്നീട് ആ വിവാഹത്തെ അവർ ഉപേക്ഷിച്ച് കളയും. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതാണ് ഈ പെൺകുട്ടിക്കോ അഥവാ സ്വയം ഈ പറയുന്ന പക്വത വരാത്ത, പ്രായപൂർത്തി പോലും ആയിട്ടുണ്ടാവില്ല, എന്താണ് എന്നറിയില്ല. ഈ ആകാശത്തിലേക്ക് കുതിക്കാൻ പോകുന്ന പാറ്റകളെ പോലെ കേവലം രണ്ട് ദിവസം മാത്രമാണ് ആയുസ്. അപ്പോൾ ഈ ഈ പിള്ളേർ തന്നെ സ്വയം തിരഞ്ഞെടുക്കുകയാണ്, എന്തെന്ന് ഈ ഇക്ക് ഇയാൾ മതി. അപ്പോൾ ഈ യാസർ എന്ന് പേരായിട്ടുള്ള ഈ ഉടായിപ്പിനെ എല്ലാ അയൽവാസികൾക്കും ആ നാട്ടുകാർക്കൊക്കെ നന്നായിട്ട് അറിയാം. ഓൻ ഫുള്ള് എന്താണ് ഉടായിപ്പ് മാത്രമല്ല, ഈ ലഹരിക്ക് വിധേയനാണ്, തമ്മാടിയാണ്, മതപരമായി നമ്മളോട് നമ്മളെ റസൂല് പറഞ്ഞ ഈ ഒരാദർശം എന്ന് പറയുന്ന ഏത് മതത്തിലും ഉണ്ടല്ലോ. ഒരു ഹിന്ദു ആണെങ്കിൽ ഹിന്ദുവിനെ തെരഞ്ഞെടുത്ത് ജീവിക്കലാണ് ഏറ്റവും ഒരു മാന്യമായ രീതിയിൽ കുടുംബങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു വിവാഹത്തിനാണ് സാധാരണ രീതിയിൽ മംഗളം എന്ന് പോലും പറയുന്നത്. അത് സന്തോഷകരമായിട്ടാണ് മുന്നോട്ട് പോവുകയും ചെയ്യുക തൊണ്ണൂറ്റൊമ്പത് ശതമാനവും. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇത് സ്വയം അങ്ങോട്ട് തെരഞ്ഞെടുക്കുക. ഈ ചെക്കൻ്റെ ഒരു ബയോഡാറ്റ അഥവാ ഒരു ജീവചരിത്രം, അല്ലെങ്കിൽ ചെക്കൻ്റെ പെരുമാറ്റം അഥവാ വികാരത്തിൻ്റെ കുത്തൊഴുക്ക്. അതാണ് കല്യാണം കഴിച്ച് നല്ല നിലക്ക് എല്ലാത്തിനും അവൾക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോവാൻ ഈ പറയുന്ന ഷിബിലിയെ തയ്യാറായി നിൽക്കുകയാണ് ഈ പറയുന്ന നിക്കാഹ് കഴിഞ്ഞ ഭർത്താവ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു പണിയാണ് ഗൾഫിലുള്ളത്. ആലോചിച്ച് നോക്കൂ, എല്ലാ നിലക്കും സന്തോഷകരമായിട്ട് തീരുമായിരുന്നു ഒക്കെ. പക്ഷേ അതൊന്നും തനിക്ക് വേണ്ട. തനിക്ക് ഈ ഈ ഈ എന്താ പറയുക, ഈ തെറിച്ചെറുക്കനുമായിട്ട് തന്നെ ഈ സ്വർഗലോകം ഇപ്പം തന്നെ കിട്ടണം. അതാണ് ഇവൻ നിക്കാഹ് കഴിഞ്ഞ് പോയതല്ലേ, ഇനി തിരിച്ചു വരുന്നത് വരെ ഒന്നും കാക്കാൻ അവൾക്ക് സമയമില്ല. അതിൻ്റെ മുമ്പ് തന്നെ ഇവർ പ്രേമം തുടങ്ങിയിട്ടുണ്ടെന്നാ. വെറും ഒരു ക്വാർട്ടേഴ്സിൽ എന്നും ബഹളത്തോടു കൂടെ താമസിക്കുക. നമുക്കൊക്കെ അറിയാം, ഈ മദ്യപിച്ച് ലക്കുകെട്ട് ഈ കഞ്ചാവ് അടിച്ച് വീട്ടിൽ വന്നാൽ ഈ പറയുന്ന ആളുകളെ ബഹളങ്ങൾ പുറം ലോകത്തൊക്കെ അറിയും. അങ്ങനെ അറിഞ്ഞിട്ടാണ് ആ മാതാപിതാക്കൾ സ്വാഭാവികമായിട്ടും ഈ വിവാഹം വേണ്ട മോളെ എന്ന് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ മറ്റൊരു ഭർത്താവിനെ ചതിച്ചു, പിതാവിൻ്റെ കുരുത്തക്കേട്, മാതാവിൻ്റെ കണ്ണുനീര്, സമൂഹത്തിൻ്റെ മാനക്കേട് എല്ലാം കൂടെ ഒന്നിച്ചാണ് യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടി ആ കുടുംബത്തിന് സമ്മാനിച്ചത്, ഈ സമുദായത്തിന് സമ്മാനിച്ചത്. അതിൻ്റെ ഫലം യഥാർത്ഥത്തിൽ എന്താ ഉണ്ടായത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ നല്ല നല്ല ഗുണകാംക്ഷികളായ ആളുകൾ ഈ പെൺകുട്ടിയോട് മാതാപിതാക്കളും എല്ലാവരും ഉപദേശിച്ചിരുന്ന ഒരേ ഒരു ഉപദേശം എന്തായിരുന്നു? മോളെ, ആ ചെറുക്കൻ്റെ കൂടെ പോണ്ട. തീർച്ചയായിട്ടും ഈ ചെറുക്കൻ ആദ്യകാലത്ത് തന്നെ ഈ ചെറുക്കനെ കുറിച്ച് ഈ പെണ്ണ് പറഞ്ഞപ്പോൾ പറഞ്ഞ, മോളെ ഒരിക്കലും വേണ്ട, അത് നമുക്ക് പറ്റിയതല്ല, രണ്ട് ലോകവും നമുക്ക് വട്ട കട്ടപ്പുകയാകും. പക്ഷേ എന്തോ അപ്പോഴോടും പറഞ്ഞ മറുപടി എന്താ? ചില ആളുകളൊക്കെ പറയാറുണ്ട്, എന്താ പറയുക, അത് ഇനി ഓന് കല്യാണമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിയായിക്കോളും. അത് ഓള് തന്നെ സ്വയം പറഞ്ഞതാ, അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടില്ല. അത് ഇനി ഭർത്താവൊക്കെ ആയിട്ട് വന്നാൽ അതിന് ഭർത്താവായിട്ടുണ്ടോ? മതപരമായ നിയമമനുസരിച്ച് ഒരു വിവാഹം ആ പെൺകുട്ടി ചെയ്തിട്ടില്ല. മറിച്ച് ഈ ചെറുക്കൻ്റെ കൂടെ ഓടിപ്പോയതിനു ശേഷം ഇനി രജിസ്റ്റർ മാരേജ് ചെയ്തോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അള്ളാഹു നിയമമാക്കിയ നിക്കാഹ് നടന്നിട്ടില്ല. അപ്പോൾ പിന്നെ നടക്കുന്നത് മുഴുവനും എന്താണ്? വ്യഭിചാരമാണ് നടക്കുന്നത്. അങ്ങനെ അതിലൊരു കുട്ടിയും ഉണ്ടായി. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പോലും ഈ മാതാപിതാക്കളെ നമ്മൾ സമ്മതിക്കണം. അവർ ആ സ്നേഹ കൂടുതൽ കൊണ്ട് ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിൽ തങ്ങളുടെ കണ്ണീരിൽ ചവിട്ടി തങ്ങളുടെ ശാപത്തിന് പാത്രമായി ഇത്തരത്തിൽ വളരെ ദുഷിച്ച പ്രവൃത്തി കുടുംബത്തിനും സമൂഹത്തിനും മതത്തിനും ചേരാത്ത പ്രവൃത്തി ചെയ്തിട്ട് പോലും ആ മാതാപിതാക്കളോട് അവൾ പറയാറുണ്ട്, എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എങ്ങനെ പറഞ്ഞാൽ അത് സ്വീകരിക്കുക? ആരും സ്വീകരിക്കില്ല. അങ്ങനെ അവസാനമാണ് ഇപ്പം അടുത്ത് കേവലം ഒരു രണ്ടോ മൂന്നോ മാസം മാത്രമാണ് ഈ പെൺകുട്ടി വിവാഹത്തിന് ശേഷം ഭർത്തൃ വീട്ടിൽ ഒരു കുറച്ച് സന്തോഷത്തോടു കൂടെ. എന്താ കാരണം? ആ കല്യാണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെ ഇവളുടെ കിട്ടിയ ആഭരണങ്ങളും ഇതൊക്കെ കുറച്ച് കയ്യിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ അവൻ വിറ്റ് മദ്യപിച്ചു കൂത്താടി. കുറച്ച് മൂന്ന് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതോടുകൂടെ ഈ പെൺകുട്ടിയെ അവൻ പീഡിപ്പിക്കാൻ തുടങ്ങി, ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ആ കൂട്ടത്തിലിടയ്ക്ക് ഒരു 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 കുഞ്ഞിന് ജന്മം നൽകി. ഇത് തന്നെ പിന്നീട് അവൾ തന്നെയാണ് എന്ത് പറഞ്ഞത്, എനിക്കിവിടെ സഹിക്കാൻ കഴിയണില്ല ഉമ്മ, എനിക്കിവിടെ സഹിക്കാൻ കഴിയണില്ല ഉപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ വിളിച്ച് അവരാദ്യാദ്യം നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഈ സ്വന്തം അനുസരണത്തിലല്ലാത്ത ഒരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ പിന്നെ ആരാണ് ഇടപെടുക? ആരും ഇടപെടുകയില്ല. പക്ഷേ എന്നിട്ട് പോലും ഇവർക്ക് അവാർഡ് കൊടുക്കണം ഈ മാതാപിതാക്കൾക്ക്. തങ്ങളെ സമുദായത്തെ വഷളാക്കി, തങ്ങളെ വഷളാക്കി, കുടുംബത്തെ വഷളാക്കി എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ഇജ്ജ് പോണേക്ക് പോടി എന്നാണ് സാധാരണ ഏത് മാതാപിതാക്കളും പറയുക. പക്ഷെ അവരത് പറഞ്ഞില്ല. അതുകൊണ്ടാണ് അവർക്ക് പൊന്നാട കൊടുക്കണം. എന്തുകൊണ്ടെന്നാൽ ആ മകളെ സ്വീകരിച്ചു എന്ന കാരണത്താൽ. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ആ ഈ ദുനിയാവിന് തന്നെ അള്ളാഹു കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് ഈ മാതാപിതാക്കളുടെ കണ്ണീര് ദുനിയാവിൽ തന്നെ കൊടുത്തു. അതാണ് ആ പെൺകുട്ടിക്ക് ഇത്രയേറെ നോക്കണം. അതോടൊപ്പം ആ പെൺകുട്ടിയുടെ ഈ ഒറ്റ കാരണത്താൽ ഈ ഈ മാതാപിതാക്കൾക്കും അവനിൽ നിന്നുള്ള വധശ്രമത്തിന് അവർ ഇരകളായിട്ടുണ്ട്. രക്ഷപ്പെട്ടു വരുന്നു എന്ന് അറിയുന്നുണ്ടെങ്കിലും അവരും അതിന് ആ വേദന അവർക്കും അനുഭവിക്കേണ്ടി വന്നു. സ്വന്തം മക്കൾ വഴി സന്തോഷിക്കേണ്ട ആ മാതാപിതാക്കൾ ഈ പറയുന്ന പെണ്ണിനെ ഇല്ലാതാക്കിയപ്പോഴും ആ മാതാപിതാക്കളെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ശ്രമിച്ചത്. ആലോചിച്ച് നോക്കൂ. പിന്നെ ഞങ്ങൾ ഷിബിലിയെ അല്ല, ഷിബിലിയുടെ പിതാവിനെ ലക്ഷ്യമാക്കിയിട്ടാണ് വന്നത് എന്നൊക്കെ വെറുതെ ഉടായിപ്പ്, അവൻ്റെ ഓരോ സംസാരം ആ ഫാനും മറ്റൊക്കെ പറയുന്നതുമായുള്ള ഉടായിപ്പ് വർത്താനം പറയാണ്. അവൻ്റെ ലക്ഷ്യം അവന് ഈ ഇരയോട് അഥവാ ഇണയോട് അതികഠിനമായ വെറുപ്പും വിരോധവും പിന്നീട് വന്നിരുന്നു. എന്താ കാരണമെന്ന് ചോദിച്ചാൽ അതങ്ങനെ ഉണ്ടാവും. കാരണം തനിക്ക് ഇനിയിപ്പോൾ ഷിബിലി തൻ്റെ കൂടെ വരികയില്ല എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ടും അവനുണ്ട്. അവൻ ഈ കൃത്യം നടത്തുന്ന സമയത്ത് അവൻ മദ്യപിക്കുകയോ രാസലഹരി ഉപയോഗിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മറിച്ച് തൻ്റെ കൂടെ ഈ ഷിബിലി വരണമെന്ന അതിനുവേണ്ടി മധ്യസ്ഥന്മാർ വഴി വലിയ ചർച്ച നടത്തിയിരുന്നു. പക്ഷേ എല്ലാ ചർച്ചയിലും ഇനി തനിക്ക് നിരാശനായി മടങ്ങിപ്പോണ്ടി വരും, തൻ്റെ കൂടെ ഇനി അവൾ വരില്ല എന്ന് ഈ പറയുന്ന യാസറിന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്തത്, ഇനിയിപ്പോൾ ഒരു കാര്യമേ ചെയ്യേണ്ടതുള്ളൂ, ഇത് തീർത്ത് കളയുക എന്ന ഒറ്റ ഒരേ ഒരു ലക്ഷ്യപ്രാപ്തിയിലെത്തുകയാണ് ചെയ്തത്. കാരണം ഇനി മറ്റേ അവൾ തന്നെ കൂടാതെ മറ്റൊരു ഭർത്താവുമായിട്ട് ജീവിക്കുകയോ അതല്ലെങ്കിൽ ഭർത്താവില്ലാതെ തന്നെ കൂട്ടാതിരിക്കുകയോ ചെയ്താൽ അവൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഒരു ജീവിതം ഞാൻ സമ്മതിക്കുകയില്ല. അത് ഈ ഈ പറയുന്ന ഉടായ്പകളൊക്കെ അങ്ങനെ തന്നെയാണ് തീരുമാനിക്കുക. അതിന് അവസരമുണ്ടാക്കി കൊടുത്തതാണ് എല്ലാത്തിനും പ്രശ്നമായത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മാത്രമല്ല, ഒരു ഒരു മുസ്ലിം പെൺകുട്ടി അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് അവൾ ഇത്തരത്തിൽ ആ ഓ കല്യാണം കഴിഞ്ഞാൽ ശരിയായിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിവാഹ വിവാഹം നടന്നിട്ടേ ഇല്ല. അള്ളാഹുവിൻ്റെയും അവൻ്റെ ദൂതൻ്റെയും സത്യവിശ്വാസ സമൂഹത്തിൻ്റെയും മുഴുവൻ ശാപം ഏറ്റുവാങ്ങി. എന്താ കാരണം? വ്യഭിചാരമാണ് പിന്നീട് നടക്കുന്നത് മുഴുവനും, യാതൊരു സംശയവുമില്ല. പക്ഷെ അതിനൊന്നും ഒരു വിലയും വെച്ചില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അള്ളാഹു സ്വന്തം പ്രവർത്തനങ്ങൾ വല്ലാതെ ദുഷിക്കുമ്പോൾ ചില നടപടിക്രമങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുണ്ടാകും. അതാണ് ഇപ്പോൾ സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇനി ചാടാനുള്ള പെൺകുട്ടികൾക്കും മാതാപിതാക്കളല്ലാത്ത രീതിയിൽ വിവാഹം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഈ ചാടിപ്പോക്കുകാർക്ക് ഒരു വലിയ സന്ദേശമായിരിക്കട്ടെ, ഗുണപാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.